ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം എന്ന് പറയുന്നത് മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പും 15 പേരും. അവരെക്കുറിച്ചൊന്നും നമുക്കറിയാത്ത സ്ഥിതിക്ക് അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്നാൽ ഞാൻ 2-3 സീരിയൽ അഭിനയിച്ചു. അപ്പോൾ സീരിയൽ അഭിനയിച്ച ആൾക്കാരെ പേര് പറയുന്നില്ല. മലയാളത്തിലെ ഒരു പഴയ ഡയറക്ടറായിരുന്നു ആ സീരിയൽ സംവിധാനം ചെയ്തത്. അപ്പോൾ ഞാൻ ആദ്യ ദിവസം 7 മണിക്ക് പോകാൻ പറഞ്ഞു. 7 മണിക്ക് പോയിട്ട് അവിടെ ഷൂട്ടിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്ത സമയത്ത് ആ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഒരു മരത്തിന്റെ തണലായിരുന്നു ഡയറക്ടർ ഇരുന്നത്. അവിടെയാണ് ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതിലെ നായിക വന്ന ഉടൻ ഈ മരത്തുനിന്ന് വീഴുന്നിട്ട് ഇവിടെ മുടിയിലൊക്കെ ചെറിയ പൂക്കളുണ്ടായിരുന്നു. അവർ വന്നിട്ട് തട്ടിക്കൊടുക്കലും പിന്നെ ഡയറക്ടറോട് ചേർന്ന് നിന്ന് സംസാരിക്കലും. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ നമ്മളങ്ങോട്ട് മാറി നിന്നു. അപ്പോൾ മലയാള സിനിമയെക്കാളും വലിയൊരു ഇൻഡസ്ട്രിയാണ് സീരിയൽ. കാര്യം അവിടെ നടക്കുന്ന കാര്യങ്ങൾ പറയണ്ട. അങ്ങനെ നമ്മൾ ഈ സീരിയൽ രാവിലെ 7 മണിക്കാണ് ഷൂട്ടിംഗ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഷോട്ട് എടുക്കുമ്പോൾ അടുത്ത രാത്രി 7 മണിയായി. അത് ചെയ്തു. അതിന്റെ ശേഷം അതിന്റെ കണ്ടിന്യൂറ്റി എന്ന് പറയാനായിട്ട് ഒരു 4-5 ദിവസം ഷൂട്ടിനൊക്കെ പോയി. അതിന് ശേഷം വേറൊരു സീരിയലിന്റെ അവസരം വന്നു, അതും ചെയ്തു. അത് ചെയ്തതോടെ ഏതാണ്ട് നമുക്ക് ഇതിന്റെ മൊത്തം കാര്യങ്ങൾ മനസ്സിലായി. ഇത് നമുക്ക് പറ്റിയ ഫീൽഡല്ലെന്ന് പറഞ്ഞ് നിർത്തുകയായി. പലരും സിനിമയെ പറയുന്നുണ്ടെങ്കിലും സീരിയലിനെ കുറിച്ച്, സീരിയലിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സീരിയൽ കേന്ദ്ര കഥാപാത്രങ്ങൾ പെണ്ണുങ്ങളാണ്. സീരിയൽ നടന്മാരെക്കാളും കൂടുതലുള്ളത് നടിമാരാണ്. അത് നിങ്ങൾ സീരിയൽ ഞാൻ കാണാറില്ല, കാണുന്ന വ്യക്തികൾക്കറിയാം. അപ്പോൾ ഇത് കാലാകാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ഇപ്പോൾ അതൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നു. റിപ്പോർട്ടുകൾ പുറത്തു വരട്ടെ. അതിൽ പ്രമുഖരുണ്ടെങ്കിലും പ്രമുഖരില്ലെങ്കിലും നമ്മൾ പറയേണ്ട കാര്യമല്ല, നമുക്കറിയുന്ന കാര്യമല്ല. അപ്പോൾ ഈ വിഷയത്തിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാനിന്ന്.